താമരക്കുളത്ത് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 20 ലിറ്റർ ചാരായവും 300 ലിറ്റർ കോടയും എക്സൈസ് പിടികൂടി. ചാരായവും കോടയും സൂക്ഷിച്ച കുറ്റത്തിന് താമരക്കുളം കോട്ടക്കാട്ടുശ്ശേരി മുകേഷ് ഭവനം വീട്ടിൽ മോഹനൻ എന്നയാൾക്കെതിരെ കേസെടുത്തു. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നൂറനാട് റേഞ്ച് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ N സതീശന്റെ നേതൃത്വത്തിൽ നടന്ന റെയ്ഡിലാണ് ചാരായവും കോടയും പിടികൂടിയത്.
ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നൂറനാട് എക്സൈസ് റേഞ്ചിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിലാണ് താമരക്കുളത്ത് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 20 ലിറ്റർ ചാരായവും 300 ലിറ്റർ കോടയുമായി താമരക്കുളം കോട്ടക്കാട്ടുശ്ശേരിയിൽ മുകേഷ് ഭവനത്തിൽ മോഹനൻ എന്നയാളെ പിടികൂടിയത്. ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. റേഞ്ച് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ സതീശനും സംഘവും നടത്തിയ പരിശോധനയിലാണ് ചാരായവും കോടയും പിടികൂടിയത്. പ്രിവന്റീവ് ഓഫീസർമാരായ സുനിൽകുമാർ, സിനുലാൽ, അനിതകുമാരി, സിഇഒമാരായ അനു, പ്രവീൺ, അജിത് കുമാർ, സുനിൽകുമാർ എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. സംഭവത്തിൽ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടക്കുകയാണ്. CD Net News, Charummood.